ഇന്ന് ഞാനൊരു കുറുക്കത്തിയുടെയും ഒരു ചെന്നായയുടെയും കഥയാണ് പറഞ്ഞു തരാൻ പോകുന്നത്. പറയട്ടെ. പണ്ട് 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 ഒരു കാട്ടിൽ ഒരു കുറുക്കത്തി താമസിക്കുന്നുണ്ടായിരുന്നു. കാട്ടിൽ ഒരു ചെറിയ ഗുഹയ്ക്കുള്ളിലായിരുന്നു ഈ കുറുക്കത്തിയുടെ താമസം. അങ്ങനെ അവളുടെ ഗുഹയിൽ അവളിങ്ങനെ സുഖമായിട്ട് ജീവിച്ചു വരുമ്പോൾ തണുപ്പ് കാലം വന്നു. കൊടും തണുപ്പ്. അവളുടെ ഗുഹയ്ക്കുള്ളിൽ ജീവിക്കാൻ വലിയ ബുദ്ധിമുട്ടായി. തണുത്ത കാറ്റടിക്കുന്നു. കുറച്ച് തീ കായാതെ ജീവിക്കാൻ പറ്റില്ല എന്ന് അവൾക്ക് തോന്നി. നാട്ടിലെ മനുഷ്യനാണെങ്കിൽ തണുപ്പാകുമ്പോൾ തീ കൂട്ടും, അതിന് ചുറ്റുമിരുന്ന് തീ കായും, വിരലുകൾ ചൂട് പിടിപ്പിക്കും. കുറുക്കത്തിക്കിതൊന്നും പറ്റില്ലല്ലോ. ഇടയ്ക്കിടയ്ക്ക് നാട്ടിലൊക്കെ ഒന്ന് ചുറ്റാൻ പോകുമ്പോൾ അവളിതൊക്കെ കണ്ടിട്ടുണ്ട്. എവിടെയെങ്കിലും പോയി ഇത്തിരി തീ കായാതെ തനിക്ക് പറ്റില്ല എന്ന് തോന്നിയ ഒരു ദിവസം അവൾ നാട്ടിലേക്ക് പോയി, തൊട്ടടുത്ത ഗ്രാമത്തിലേക്ക്. അവിടെ ഒരു അമ്മുമ്മ താമസിക്കുന്നുണ്ടായിരുന്നു. അവൾ ഈ അമ്മുമ്മയുടെ വീടിനടുത്താണ് എത്തിയത്. അമ്മുമ്മയുടെ വീടിനടുത്ത് അവളിങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുമ്പോൾ അടുക്കളയിൽ നിന്ന് എന്തോ പാചകം ചെയ്യുന്നതിൻ്റെ നല്ല മണം വന്നു. അവൾക്ക് വല്ലാതെ കൊതിയും വന്നു. നല്ല തണുപ്പും നല്ല കൊതിയും. അവൾ അമ്മുമ്മയുടെ വീടിൻ്റെ വാതിൽക്കൽ ചെന്ന് മുട്ടി. അപ്പോൾ അമ്മുമ്മ വന്ന് വാതിൽ തുറന്നു. എന്താന്ന് ചോദിച്ചു. അപ്പോൾ അവൾ വളരെ താണ് വീണ് താഴ്മയായിട്ട് നമസ്കാരം അമ്മുമ്മേ എന്ന് പറഞ്ഞു. അവളുടെ ഈ വിനയം കണ്ടപ്പോൾ അമ്മുമ്മയ്ക്ക് അങ്ങ് സന്തോഷമായി. അമ്മുമ്മ ചോദിച്ചു, നിനക്ക് എന്ത് വേണം? അപ്പോൾ കുറുക്കത്തി പറഞ്ഞു, അമ്മുമ്മ എനിക്ക് തണുത്തിട്ട് വയ്യ, എനിക്കിത്തിരി തീ തരാമോ? എന്നെങ്കിലും ഒരു കാലത്ത് അമ്മുമ്മയ്ക്ക് ഞാൻ പകരമായിട്ട് മറ്റെന്തെങ്കിലും ചെയ്തു തന്നോളാം. അപ്പോൾ അമ്മുമ്മ പറഞ്ഞു, ഓ നീ എനിക്ക് പകരമായിട്ടൊന്നും തരുമൊന്നും വേണ്ട, നീ ഒരു പാവം കുറുക്കത്തിയല്ലേ, തണുത്തിട്ടല്ലേ വന്ന് ചോദിക്കുന്നത്, ഞാൻ ഇത്തിരി തീ തരാം, ഒരു കാര്യം ചെയ്യ്, നീ അകത്തോട്ട് കയറിയിരിക്കെ, ഞാൻ പോയി ഒരു തീ കൊള്ളി എടുത്തോണ്ട് വരാം. അങ്ങനെ കുറുക്കത്തിയെ വിളിച്ച് അകത്തിരുത്തിയിട്ട് അമ്മുമ്മ അടുപ്പിനടുത്തേക്ക് തീ എടുക്കാൻ പോയി. അപ്പോൾ കുറുക്കത്തി നോക്കുമ്പോൾ നമ്മുടെ കൊഴുക്കട്ട പോലത്തെ നല്ല ഒരു പലഹാരം അമ്മുമ്മ ഉണ്ടാക്കിയിട്ട് ചൂടാറാനായിട്ട് മേശപ്പുറത്ത് നിരത്തി വെച്ചേക്കുന്നു. അവൾ എത്തി അടുക്കളയിലേക്ക് നോക്കുമ്പോൾ അമ്മുമ്മ കുനിഞ്ഞിരുന്ന് അടുപ്പിൽ ഊതാണ്. ഊതി ഊതി തീ പിടിപ്പിച്ചിട്ട് വേണം കുറുക്കത്തിക്ക് നല്ലൊരു കമ്പ് കൊണ്ടുവന്ന് കൊടുക്കാൻ. നല്ല കമ്പ് കൊണ്ട് കൊടുത്താലേ കുറുക്കത്തിക്ക് അതുകൊണ്ട് കാട് വരെ പോകാൻ പറ്റൂ. അത് അമ്മുമ്മയ്ക്ക് അറിയാം. അതുകൊണ്ട് അമ്മുമ്മ അങ്ങനെ കുനിഞ്ഞിരുന്ന് തീ കത്തിക്കുക. ഇത് തന്നെ തക്കമെന്ന് കരുതിയ കുറുക്കത്തി പതുക്കെ മേശയ്ക്കടുത്ത് ചെന്ന് അമ്മുമ്മ ഉണ്ടാക്കി വെച്ചിരുന്ന പലഹാരത്തിൽ ഒരെണ്ണം എടുത്തു. എന്നിട്ട് തൻ്റെ വിരൽ കൊണ്ട് അതിലൊരു ദ്വാരം ഉണ്ടാക്കി. എന്നിട്ട് അതിനകത്ത് മുഴുവൻ അമ്മുമ്മ നല്ല പരിപ്പുകൾ വേവിച്ച് നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കൊഴുക്കട്ടയിലെ തേങ്ങയും ശർക്കരയൊക്കെ വെക്കുന്നത് പോലെ അമ്മുമ്മ ഈ പലഹാരത്തിനകത്ത് അണ്ടിപ്പരിപ്പും മുന്തിരിയും കപ്പലണ്ടിയും ഒക്കെയായിരുന്നു നിറച്ച് വെച്ചിരുന്നത്. കുറുക്കത്തി അതെല്ലാം തോണ്ടി തോണ്ടി തിന്നു തീർത്തു. എന്നിട്ട് ബാക്കി വന്ന പലഹാരവുമായിട്ട് പുറത്തോട്ട് ഒറ്റ ഓട്ടം വെച്ചു കൊടുത്തു. തീ കൊണ്ട് വരുമ്പോൾ അമ്മുമ്മ താൻ പലഹാരം തിന്നതറിഞ്ഞാൽ തന്നെ തല്ലൂന്ന് വിചാരിച്ചിട്ടാണ് തീ എടുക്കാൻ നിൽക്കാതെ അവൾ ഓടിയത്. അമ്മുമ്മ തീ കൊണ്ട് വന്ന് നോക്കിയപ്പോൾ കുറുക്കത്തിയെ കണ്ടില്ല. എന്നാൽ പലഹാരം നഷ്ടമായത് അമ്മുമ്മയ്ക്കൊട്ടും മനസ്സിലായതുമില്ല. അമ്മുമ്മയ്ക്ക് എണ്ണാൻ അറിഞ്ഞുകൂടായിരുന്നു. അമ്മുമ്മ കുറുക്കത്തിയെ വഴക്ക് പറഞ്ഞു, എന്നെ വെറുതെ കഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നു, ഞാൻ തീ എടുക്കാൻ പോയ സമയം കൊണ്ട് അവൾ ഓടിപ്പോയത് കണ്ടോ, അവൾക്ക് തീ വേണ്ടെങ്കിൽ വേണ്ട, എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കണോ എന്നൊക്കെ പറഞ്ഞു. എന്തായാലും പലഹാരവുമായിട്ട് ഓടിപ്പോയ കുറുക്കത്തി ഉണ്ടല്ലോ, കുറച്ച് മാറിയിരുന്നിട്ട് ഈ പലഹാരത്തിനുള്ളിലേക്ക് വിരലിട്ട് ബാക്കിയുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ തിന്നു തീർത്തു.
എന്നിട്ട് ആ ദ്വാരത്തിനുള്ളിലേക്ക് കുറച്ച് വൈക്കോൽ നിറച്ചു. എന്നിട്ട് പഴയതുപോലെ ഒട്ടിച്ചു വെച്ചു. അതിനുള്ളിൽ വൈക്കോലാണെന്ന് ആർക്കും മനസ്സിലാവുകയില്ല. എന്നിട്ട് മൂളിപ്പാട്ടും പാടി അവൾ അങ്ങനെ നടന്നപ്പോൾ കുളക്കടവിലേക്ക് പശുക്കളെയും കൊണ്ട് പോകുന്ന രണ്ട് ഇടയ ചെറുക്കന്മാരെ കണ്ടു. കുറുക്കത്തി വലിയ സന്തോഷമായിട്ട് വരുന്നത് കണ്ടപ്പോൾ ഇടയ ചെറുക്കന്മാർ ചോദിച്ചു, കുറുക്കത്തി കുറുക്കത്തി നിനക്കെന്താ വലിയ സന്തോഷം? അപ്പോൾ കുറുക്കത്തി പറഞ്ഞു, താ നോക്ക, എനിക്ക് വളരെ വിശിഷ്ടമായൊരു പലഹാരം കിട്ടി. ഇതിനകത്ത് നിറയെ പരിപ്പും പഞ്ചസാരയൊക്കെയാണ്. ഞാൻ കുറേ തിന്ന് വയറ് നിറച്ചു. ഇനി ഞാനിതെൻ്റെ വീട്ടിൽ കൊണ്ട് സൂക്ഷിച്ചു വെക്കാൻ പോവാ. ഇന്ന് രാത്രിയിൽ ഞാനത് തിന്നും. ഇത് കണ്ടപ്പോൾ ഇടയ ചെറുക്കന്മാർക്ക് ഈ പലഹാരം തിന്നാൻ കൊതിയായി. അവർ ചോദിച്ചു, അയ്യോ നീ വയറ് നിറച്ച് തിന്നതല്ലേ, ഇത് ഞങ്ങൾക്ക് തരാമോ? അപ്പോൾ കുറുക്കത്തി പറഞ്ഞു, ഓ തരുന്നതിൽ എനിക്ക് വിരോധമൊന്നുമില്ല, പകരം നിങ്ങൾ എനിക്ക് എന്ത് തരുമെന്ന് പറ. അപ്പോൾ ഇടയ ചെറുക്കന്മാർ ചോദിച്ചു, ഞങ്ങൾ നിനക്ക് പകരം എന്ത് തരാനാ കുറുക്കത്തി? കുറുക്കത്തി പറഞ്ഞു, നിങ്ങളുടെ കയ്യിലുണ്ടൊരു സാധനമുണ്ട്, എനിക്കത് തരാമെങ്കിൽ ഈ പലഹാരം നിങ്ങൾക്ക് തരാം. അപ്പോൾ ഇടയ ചെറുക്കന്മാർ ആലോചിച്ച്, കുറുക്കത്തിക്ക് കൊടുക്കാൻ ഞങ്ങളുടെ കയ്യിൽ എന്താ ഉള്ളത്? അവർ പറഞ്ഞു, നീ എന്താന്ന് പറഞ്ഞു ഞങ്ങൾ തരാം. അപ്പോൾ കുറുക്കത്തി പറഞ്ഞു, നിങ്ങൾ എനിക്കൊരു കാളക്കുട്ടി എനിക്ക് തരണം, അങ്ങനെയാണെങ്കിൽ ഈ പലഹാരം ഞാൻ നിങ്ങൾക്ക് തരാം. കൊതി മുഴുത്ത ഇടയ ചെറുക്കന്മാർ ഒരു കാളക്കുട്ടിയെ കൊടുത്തിട്ട് ഈ പലഹാരം വാങ്ങി. കാളക്കുട്ടിയും കൊണ്ട് കുറുക്കത്തി അപ്പോഴേ സ്ഥലം വിട്ടു. ഇടയ ചെറുക്കന്മാർ കാലികളെ മേച്ച് കാട്ടിലെത്തിയിട്ട് പലഹാരം പങ്കിട്ട് തിന്നാൻ വേണ്ടി മുറിച്ചപ്പോൾ അതിനകത്ത് നിറയെ വൈക്കോല്. കുറുക്കത്തി പറ്റിച്ചാണെന്ന് അവർക്ക് മനസ്സിലായി. ഇനി എന്ത് ചെയ്യാൻ, അവളെ എവിടെ പോയി കണ്ടുപിടിക്കാനാ? കാളക്കുട്ടിയും കൊണ്ട് അവളങ്ങ് പോവുകയും ചെയ്തു. എന്തായാലും കുറുക്കത്തി കാളക്കുട്ടിയും കൊണ്ട് തൻ്റെ ഗുഹയിലെത്തി. എന്നിട്ട് അവനെ തൻ്റെ വീടിൻ്റെ മുറ്റത്ത് കെട്ടിയിട്ടു. അകത്ത് നിന്ന് ഒരു കോടാലി എടുത്തുകൊണ്ട് വന്നിട്ട് തൊട്ടടുത്ത് നിന്ന് ഒരു മരം വെട്ടി വീഴ്ത്തി. എന്നിട്ട് അതും കൊണ്ട് നല്ലൊരു തെന്നു വണ്ടി ഉണ്ടാക്കി. കാളക്കുട്ടനെ അതിൽ പൂട്ടി. എന്നിട്ട് അതിനകത്ത് കയറിയിരുന്ന് അവൾ മഞ്ഞിലൂടെ തെന്നി തെന്നി ഓടിച്ചു പോയി. നല്ല രസമുണ്ടായിരുന്നു അവളുടെ യാത്ര. അവൾ അതിലിരുന്ന് ഉറക്കെ ഉറക്കെ ആർത്ത് വിളിച്ചു. അപ്പോഴാണ് വഴിയിലൊരു ചെന്നായി നിൽക്കുന്ന കണ്ടത്. കുറുക്കത്തി കാളയെ പൂട്ടിയ തെന്നു വണ്ടിയിൽ അങ്ങനെ സന്തോഷിച്ചു വരുന്നത് ചെന്നായ കണ്ടായിരുന്നു. ചെന്നായ കൈ കാണിച്ചു. എന്നിട്ട് പറഞ്ഞു, സുപ്രഭാതം സഹോദരി, എങ്ങോട്ടാ യാത്ര? അപ്പോൾ കുറുക്കത്തി പറഞ്ഞു, സുപ്രഭാതം സഹോദര, ഞാൻ വെറുതെ ഒന്ന് കറങ്ങാൻ ഇറങ്ങിയതാ. ചെന്നായി ചോദിച്ചു, നിനക്ക് എവിടുന്ന് കിട്ടി ഈ തെന്നു വണ്ടിയും കാളക്കുട്ടിയും? അപ്പോൾ കുറുക്കത്തി പറഞ്ഞു, ഇതൊക്കെ ഞാൻ എൻ്റെ സാമർഥ്യം കൊണ്ട് നേടിയതാണ്. എന്ത് രസമാണ് ഇതിലെ യാത്ര എന്നറിയാമോ, എനിക്കിതങ്ങ് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ചെന്നായി ചോദിച്ചു, കുറുക്കത്തി കുറുക്കത്തി, ഞാനും കൂടെ നിൻ്റെ വണ്ടിയിലൊന്ന് കയറിക്കോട്ടെ, ഞാൻ ഇതുവരെ വണ്ടിയെ യാത്ര ചെയ്തിട്ടില്ല. അപ്പോൾ കുറുക്കത്തി പറഞ്ഞു, അയ്യോ അത് പറ്റില്ല, നീ തടിമാടനാ, നീയും കൂടെ കയറിയാൽ എൻ്റെ വണ്ടി തകർന്നു പോവും. അപ്പോൾ ചെന്നായി പറഞ്ഞു, അങ്ങനൊന്നും പറ്റില്ല, ഞാൻ എൻ്റെ ഒരേ ഒരു കാല് ഈ വണ്ടിക്കകത്തിൽ ഒന്ന് വെച്ചോട്ടെ.
ചെന്നായി അങ്ങനെ കുറേ കെഞ്ചിയപ്പം കുറുക്കത്തിക്ക് അവനോട് ദയ തോന്നി. അവൾ പറഞ്ഞു, ശരി, അങ്ങനെയാണെങ്കിൽ നീ ഒരു കാല് വെച്ചോ. അങ്ങനെ ചെന്നായി അവൻ്റെ ഒരു കാല് കുറുക്കത്തിയുടെ തെന്നുവണ്ടിയിലോട്ട് വെച്ചു. കുറുക്കത്തി കാളയെ ഓടിച്ചു. തെന്നുവണ്ടി വീണ്ടും പാഞ്ഞു. കുറുക്കത്തി അതിൽ സന്തോഷമായിട്ടിരിക്കുകയാണ്. തൊട്ട് പിന്നിൽ ചെന്നായുണ്ട്. ചെന്നായുടെ ഒരു കാല് തെന്നുവണ്ടിയിലാണ്. കുറേ ദൂരം ചെന്ന് കഴിഞ്ഞപ്പോൾ ചെന്നായി ചോദിച്ചു, കുറുക്കത്തി കുറുക്കത്തി, ഞാൻ എൻ്റെ രണ്ടാമത്തെ കാലും കൂടെ തെന്നുവണ്ടി വെച്ചോട്ടെ, ഇങ്ങനെ ഒറ്റ കാലിൽ നിന്നിട്ട് എനിക്ക് ഒട്ടും പറ്റുന്നില്ല. അപ്പോൾ കുറുക്കത്തി പറഞ്ഞു, അയ്യോ വേണ്ട വേണ്ട, എൻ്റെ വണ്ടി പൊളിഞ്ഞു പോവും. ചെന്നായി പറഞ്ഞില്ല, നിൻ്റെ വണ്ടിക്ക് ഒരു കുഴപ്പം പറ്റത്തില്ല, ഞാനല്ലേ പറഞ്ഞു, ഞാൻ സൂക്ഷിച്ചിരുന്നോളാം, എൻ്റെ രണ്ടാമത്തെ കാലോട് ഞാൻ ഒന്ന് വെച്ചോട്ടെ. അങ്ങനെ അവസാനം ചെന്നായുടെ നിർബന്ധം സഹിക്കാൻ വയ്യാതെ കുറുക്കത്തി രണ്ടാമത്തെ കാലും കൂടി വെക്കാൻ അവനെ സമ്മതിച്ചു. അങ്ങനെ ചെന്നായി അവൻ്റെ രണ്ടാമത്തെ കാലും തെന്നുവണ്ടിക്കകത്ത് കയറ്റി വെച്ചു. അങ്ങനെ കുറേ ദൂരം കൂടെ മുന്നോട്ട് പോയി. അപ്പോൾ തെന്നുവണ്ടിയിൽ നിന്ന് കിറുന്നൊരു ശബ്ദം കേട്ടു. കുറുക്കത്തി പേടിച്ചു പോയി. വണ്ടി തകരാൻ പോകുന്ന അവൾക്ക് തോന്നി. അവൾ ചോദിച്ചു, അയ്യോ അയ്യോ, എൻ്റെ വണ്ടിക്ക് എന്ത് പറ്റി, അത് പൊട്ടിപ്പോകുന്ന ശബ്ദമാണോ ഈ കേൾക്കുന്നേ? അപ്പോൾ ചെന്നായി പറഞ്ഞു, അല്ല കുറുക്കത്തി, എൻ്റെ കയ്യിൽ കുറച്ച് അണ്ടിപ്പരിപ്പുണ്ടായിരുന്നു, ഞാൻ തിന്നുന്ന ശബ്ദമായി കേൾക്കുന്നത്. അപ്പോൾ കുറുക്കത്തി പറഞ്ഞു, ആ എന്നാൽ പിന്നെ സാരമില്ല, ഞാൻ ആകെ പേടിച്ചു പോയി കേട്ടോ, അതാ ഞാൻ ചോദിച്ചത്. അങ്ങനെ കുറേ ദൂരം മുന്നോട്ട് പോയി. അപ്പോൾ ചെന്നായി പറഞ്ഞു, കുറുക്കത്തി, ഈ ഇരിപ്പിനത്ര സുഖം പോരാ, ഞാൻ എൻ്റെ മൂന്നാമത്തെ കാലും കൂടെ വെച്ചോട്ടെ. അപ്പോൾ കുറുക്കത്തി പറഞ്ഞു, അതെന്തായാലും പറ്റത്തില്ല, നിൻ്റെ മൂന്നാമത്തെ കാലും കൂടെ കയറ്റി വെച്ചാൽ എൻ്റെ വണ്ടി പൊട്ടി തകർന്നു പോവും. അപ്പോൾ ചെന്നായി പറഞ്ഞില്ല, രണ്ട് കാല് വെച്ചിട്ട് ഒരു കുഴപ്പം പറ്റിയില്ലല്ലോ, അപ്പോൾ പിന്നെ മൂന്നാമത്തെ കാലും കൂടെ വെച്ചാൽ ഒരു കുഴപ്പം പറ്റാൻ പോകുന്നില്ല, ഞാനല്ലേ പറയുന്നേ. കുറേ നിർബന്ധിച്ച് കഴിഞ്ഞപ്പോൾ കുറുക്കത്തി സമ്മതിച്ചു. അങ്ങനെ ചെന്നായ തൻ്റെ മൂന്നാമത്തെ കാലും തെന്നുവണ്ടിയിൽ കയറ്റി. അപ്പോൾ ട്രന്നൊരു ശബ്ദം കേൾക്കുന്നു. അപ്പോൾ കുറുക്കത്തി ചോദിച്ചു, അയ്യോ ചെന്നായ, നീ എൻ്റെ വണ്ടി പൊളിക്കുമോ, എന്താ ഈ ശബ്ദം കേൾക്കുന്നത്? അപ്പോൾ ചെന്നായി പറഞ്ഞു, അയ്യോ കുറുക്കത്തി, അതൊന്നുമില്ല, ഞാൻ എൻ്റെ കൈ ബാക്കിയുണ്ടായിരുന്ന അണ്ടിപ്പരിപ്പ് കുറിച്ചതാ. അപ്പോൾ കുറുക്കത്തി പറഞ്ഞു, ആ സമാധാനമായി, ആട്ടെ, നീ കുറേ നേരം കൊണ്ട് എൻ്റെ വണ്ടിയിൽ ഇങ്ങനെ ഇരിക്കുകയല്ലേ, ഒരു കാര്യം ചെയ്, എനിക്ക് ഒന്ന് രണ്ട് അണ്ടിപ്പരിപ്പ് താ. കുറുക്കത്തി കൈ നീട്ടി. അപ്പോൾ ചെന്നായി പറഞ്ഞു, അയ്യോ എൻ്റെ കുറുക്കത്തി, നീ ഇച്ചിരി മുമ്പേ ചോദിക്കണ്ടായിരുന്നോ, എൻ്റെ കയ്യിലുണ്ടായിരുന്ന അണ്ടിപ്പരിപ്പിൻ്റെ അവസാനത്തെ കഷ്ണമാണ് ഞാനിപ്പം തിന്നത്, തീർന്നു പോയി. കുറുക്കത്തി പറഞ്ഞു, ആ എന്നാ സാരമില്ല. അങ്ങനെ കുറേ ദൂരം കഴിഞ്ഞപ്പോൾ പിന്നെ ചെന്നായി ചോദിച്ചേ, കുറുക്കത്തി കുറുക്കത്തി, എന്തായാലും എൻ്റെ മൂന്ന് കാലും വണ്ടിക്കകത്തല്ലേ, ഇനി ഒരു കാലും കൂടെ അല്ലേ ഉള്ളൂ, ഒരു പാവം നാലാമത്തെ കാല്, അതും കൂടെ എടുത്ത് ഞാൻ വണ്ടിക്കകത്ത് വെച്ചോട്ടെ. അപ്പോൾ കുറുക്കത്തി പറഞ്ഞു, വേണ്ട വേണ്ട വേണ്ട, നിൻ്റെ മുഴുവൻ ഭാരവും കൂടെ താങ്ങാൻ എൻ്റെ വണ്ടിക്ക് പറ്റില്ല. അപ്പോൾ ചെന്നാ പറഞ്ഞു, അയ്യോ അങ്ങനെ പറയല്ലേ കുറുക്കത്തി, ഞാൻ ശ്രദ്ധിച്ചിരുന്നോളാം, ഒരു കുഴപ്പവും വരില്ല, ഞാൻ ഒന്ന് വണ്ടി കയറിക്കോട്ടെ. അങ്ങനെ കുറേ നേരം ചെന്നായി കെഞ്ചി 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 ചോദിച്ചു കഴിഞ്ഞപ്പോൾ കുറുക്കത്തി സമ്മതിച്ചു. അവൾ പറഞ്ഞു, ശരി, അങ്ങനെയാണെങ്കിൽ നീ വണ്ടി കയറിക്കോ, പക്ഷേ എൻ്റെ വണ്ടിക്ക് എന്തെങ്കിലും പറ്റിയാൽ മുഴുവൻ ഉത്തരവാദിത്വം നിനക്കായിരിക്കും, അത് പിന്നെ നീ വേണം ഉണ്ടാക്കി തരാൻ. ചെന്നാ സമ്മതിച്ചു. അങ്ങനെ അവനെ തൻ്റെ നാല് കാലുകളെടുത്ത് വണ്ടിക്കകത്തോട്ട് വെച്ചു. അങ്ങോട്ട് വെച്ചതും ചടപട ചടപട ഒന്ന് വണ്ടി മുഴുവൻ തകർന്നു പോയി. ചെന്നായി അങ്ങ് നാണം കെട്ടുപോയി. കുറുക്കത്തി ചാടി മുന്നോട്ട് വന്നിട്ട് ചോദിച്ചു, അന്നേരം നിന്നോട് പറഞ്ഞല്ലേ എൻ്റെ വണ്ടിക്കകത്ത് കയറരുതെന്ന്, ഞാൻ ആറ്റുനോറ്റുണ്ടാക്കിയ വണ്ടിയല്ലേ നീ നശിപ്പിച്ചില്ലേ?
അപ്പോൾ ചെന്നായ പറഞ്ഞു, അയ്യോ എന്നോട് ക്ഷമിക്ക്, ഞാൻ എന്ത് ചെയ്യണം നീ പറഞ്ഞാൽ മതി, ഞാൻ ചെയ്തോളാം. കുറുക്കത്തി പറഞ്ഞൊരു കാര്യം ചെയ്യ്, എനിക്ക് പറ്റിയ നഷ്ടം നീ നികത്തിയേ തീരൂ. നീ വേഗം കാട്ടിപ്പോയി നല്ലൊരു മരം വെട്ടി തടിയാക്കി അതും കൊണ്ടുവന്ന് എനിക്കൊരു പുതിയ തെന്നുവണ്ടി ഉണ്ടാക്കിത്താ. അപ്പോൾ ചെന്നായി പറഞ്ഞു, അയ്യോ തെന്നുവണ്ടി ഉണ്ടാക്കാൻ എന്ത് മരമാണ് മുറിക്കേണ്ടത്, എങ്ങനെയാണ് മുറിക്കേണ്ടതെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ കുറുക്കത്തി പറഞ്ഞു, കൊള്ളാം, നിനക്ക് വണ്ടി തകർക്കാൻ വലിയ മിടുക്കായിരുന്നല്ലോ, എന്നാൽ ഒരു മരം വെട്ടാനോട്ട് അറിയത്തുമില്ല. ഒരു കാര്യം ചെയ്യ്, നീ നേരെ കാട്ടിൽ ചെന്ന് നേരെ വീഴുമരമേ നേരെ വീഴുമരമേ എന്ന് പറയണം. അങ്ങനെ നീ മൂന്ന് തവണ പറയുമ്പം ഒരു മരം താഴെ വീഴും. അതിൻ്റെ നേരെയുള്ള കൊമ്പുകൾ മുറിച്ചുകൊണ്ട് വരണം. എന്നിട്ട് നമുക്കതും കൊണ്ട് തെന്നുവണ്ടി ഉണ്ടാക്കാം. ചെന്നായി ഇത് കേട്ട് നേരെ കാട്ടിലേക്ക് പോയി. അവന് അധിക ദൂരമൊന്നും പോയില്ല. കുറച്ചുള്ളിലേക്ക് ചെന്നപ്പോൾ കുറേ ചെറിയ മരങ്ങൾ നിൽക്കുന്ന കണ്ടു. അവനവിടെ ചെന്ന് നേരെ വീഴുമരമേ നേരെ വീഴുമരമേ നേരെ വീഴുമരമേ എന്ന് മൂന്ന് തവണ പറഞ്ഞു. അപ്പോൾ ഒരു ചെറിയ മരം താഴെ വീണു. അതിലെ എല്ലാ കൊമ്പുകളും വളഞ്ഞതായിരുന്നു. എന്നാൽ നേരെയുള്ള കമ്പുകൾ തേടിപ്പോകാനൊന്നും ഈ ചെന്നായ മെനക്കെട്ടില്ല. അവന് അതിൽ നിന്ന് പറ്റിയൊരു കൊമ്പും വെട്ടിയെടുത്തുകൊണ്ട് കുറുക്കത്തിയുടെ അടുത്തെത്തി. എന്നിട്ട് പറഞ്ഞു, കുറുക്കത്തി കുറുക്കത്തി, ഇതാ നീ പറഞ്ഞതുപോലെ ഞാൻ കമ്പ് കൊണ്ടുവന്നു. കുറുക്കത്തി നോക്കുമ്പോൾ എല്ലാം വളഞ്ഞ കമ്പുകൾ, ഇതും കൊണ്ട് തെന്നുവണ്ടി ഉണ്ടാക്കാൻ പറ്റില്ല. അവൾ പറഞ്ഞു, നീ ആൾ കൊള്ളാമല്ലോ, എൻ്റെ വണ്ടി തകർത്തതും പോരാ, നല്ലൊരു മരം വെട്ടിക്കൊണ്ട് വരാൻ പോലും നിനക്ക് അറിഞ്ഞൂടാ. ഒരു കാര്യം ചെയ്യേ, നീ എൻ്റെ കാളയ്ക്ക് കാവൽ നിൽക്ക്, ഞാൻ പോയി ഒരു മരം വെട്ടിക്കൊണ്ട് വരാം. അങ്ങനെ കുറുക്കത്തി കാടിൻ്റെ ഉള്ളിലേക്ക് പോയി. കുറച്ചുള്ളിലേക്ക് കയറിയപ്പോൾ അവിടെയൊക്കെ ചെറിയ മരങ്ങളായിരുന്നു നിൽക്കുന്നത്. കുറച്ചുകൂടി ഉള്ളിലേക്ക് പോയാലേ വലിയ മരങ്ങൾ കിട്ടുള്ളൂ എന്ന് മനസ്സിലാക്കിയ കുറുക്കത്തി കാടിനുള്ളിലേക്കുള്ളിലേക്ക് പോയി. ഈ സമയത്ത് ചെന്നായ കാളക്കുട്ടന് കാവലിരിക്കുകയായിരുന്നു. അവൻ നോക്കുമ്പോൾ നല്ല കൊഴുത്ത കാളക്കുട്ടൻ, അവനാണെങ്കിൽ നല്ല വിശപ്പും ഉണ്ടായിരുന്നു. ഇതിനെ പിടിച്ച് അങ്ങ് വിശപ്പ് മാറ്റാന്ന് അവൻ കരുതി. ഒട്ടും താമസിക്കാതെ അവൻ കാളക്കുട്ടൻ്റെ വയറ് പിളർന്നിട്ട് അതിൻ്റെ ഉള്ളിലെ ഇറച്ചിയും ചോരയും എല്ലാം അകത്താക്കി. എന്നിട്ട് കുറേ കുരുവികളെ പിടിച്ച് കാളയുടെ വയറ്റിലാക്കി കുറച്ച് കരിയിലയും വൈക്കോലും കൂടെ നിറച്ച് കാളയുടെ മുറിവ് തുന്നി കെട്ടിവെച്ചു. കാളക്കുട്ടൻ കിടക്കുന്നത് കണ്ടാൽ ജീവനുള്ള കാളയാന്നേ തോന്നു. ഇതെല്ലാം ചെയ്തു വെച്ചിട്ട് ചെന്നായി അവിടുന്ന് ഓടി രക്ഷപ്പെട്ടു. കുറുക്കത്തി നല്ലൊരു മരം വീഴ്ത്തി അതിൻ്റെ നേരെയുള്ള കമ്പുകൾ കൊണ്ട് നല്ലൊരു തെന്നുവണ്ടി ഉണ്ടാക്കി അതും വലിച്ചുകൊണ്ട് അപ്പോഴാണ് എത്തിയത്. വണ്ടിയുടെ മുന്നിൽ കാളക്കുട്ടനെ കെട്ടാനായിട്ട് അവൾ വന്ന് അവനെ തട്ടി വിളിച്ചു. എടാ കാളക്കുട്ട, എണീറ്റേ, നമുക്കിനി ദൂരെ ദൂരെ യാത്ര പോവണ്ടേ? പക്ഷെ ചത്ത കാളക്കുട്ടൻ എങ്ങനെ മിണ്ടാനാ? വിളിച്ച് വിളിച്ച് കുറുക്കത്തി ക്ഷീണിച്ചു. അവിടെ തൊണ്ട വരണ്ടു. അപ്പോഴാണ് കാളക്കുട്ടൻ്റെ വയറ്റിലെ മുറിവ് അവൾ ശ്രദ്ധിക്കുന്നത്. അവൾ ആ ഭാഗത്തൊന്ന് വിരലോടിച്ചതും അവിടെ ഉണ്ടായിരുന്ന കെട്ട് പൊട്ടി. അതിൽ നിന്ന് കുറേ കുരുവികൾ ചിറകടിച്ച് മുകളിലോട്ട് പറന്നുപോയി. വൈക്കോലും കരിയിലയും പുറത്തു വന്നു. ചതിയൻ ചെന്നായ തൻ്റെ തെന്നുവണ്ടി തകർത്തതിന് പുറമെ കാളക്കുട്ടനെയും കൊന്നു നിന്നെന്ന് കുറുക്കത്തിക്ക് മനസ്സിലായി. എടാ വഞ്ചക, നിന്നെ ഞാനൊരു പാഠം പഠിപ്പിക്കും എന്ന് പറഞ്ഞുകൊണ്ട് കുറുക്കത്തി ആ വഴിയിൽ അങ്ങനെ നീണ്ടു നിവർന്ന് കിടന്നു. അപ്പോൾ കുറേ കച്ചവടക്കാർ ഒരു വണ്ടി നിറയെ മീനുമായിട്ട് ആ വഴി വന്നു.
കച്ചവടക്കാരിൽ ഒരാൾ അവളെ കണ്ടു. അപ്പോൾ അവർ പറഞ്ഞു, ദാ നോക്ക്, വഴിയിലൊരു കുറുക്കൻ ചത്ത് കിടക്കുന്നു. കുറുക്കൻ്റെ തോലിന് നല്ല വില കിട്ടും, നമുക്കതിനെ എടുത്ത് വണ്ടിയിലിടാം, എന്നിട്ട് ചന്തയെ കൊണ്ടുപോയി വിൽക്കാം. മറ്റ് കച്ചവടക്കാർ അത് സമ്മതിച്ചു. അവർ വണ്ടി നിർത്തി കുറുക്കത്തിയെ എടുത്ത് വണ്ടിയിലിട്ട് യാത്ര തുടർന്നു. അവളാകട്ടെ ഒരു സംശയം തോന്നാത്ത വിധം ശ്വാസമടക്കി വണ്ടിയിൽ കിടന്നു. കച്ചവടക്കാരും പുറകോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് ഉറപ്പായപ്പോൾ അവള് ഓരോരോ മീനുകളെ പെറുക്കി വഴിയിലേക്ക് എറിഞ്ഞു. കുറേ മീനുകളായി കഴിഞ്ഞപ്പോൾ അവൾ പതുക്കെ വണ്ടിയിൽ നിന്ന് ചാടി ഇറങ്ങി. എന്നിട്ട് പിന്നോട്ടോടി വഴിയിൽ താൻ പെറുക്കിയിടുന്ന മീനുകളെല്ലാം പെറുക്കി കൂട്ടി വഴിയോരത്തിരുന്ന് തിന്നാൻ തുടങ്ങി. ഇതും കണ്ടുകൊണ്ട് ചതിയൻ ചെന്നായ വായിൽ വെള്ളം ഒലിപ്പിച്ച് അതുവഴി വന്നു. ആഹാ സഹോദരി, നിനക്ക് സുഖമല്ലേ? അവൻ ചോദിച്ചു. പിന്നെ എനിക്ക് പരമസുഖമാ, കുറുക്കത്തി പറഞ്ഞു. ചെന്നാ ചോദിച്ചു, നീ എന്ത് ചെയ്യുക ഇവിടെ? കുറുക്കത്തി ചോദിച്ചു, നിനക്ക് കണ്ണില്ലേ? നീ കണ്ടില്ലേ ഞാൻ എന്താ ചെയ്യുന്നതെന്ന്? ഞാൻ മീനുകളെ തിന്നുക. അപ്പോൾ ചെന്നാ പറഞ്ഞു, ഇത് കുറേ മീനുണ്ടല്ലോ, നിനക്ക് എവിടുന്ന് കിട്ടി ഇത്രയും മീന്? എനിക്ക് ഇച്ചിരി തരാമോ? കുറുക്കത്തി പറഞ്ഞു, ഇതെല്ലാം ഞാൻ പിടിച്ച മീനുകളാണ്, ഇതിൽ നിന്ന് ഒരെണ്ണം പോലും നിനക്ക് തരത്തില്ല. നിനക്ക് വേണമെങ്കിൽ നീ പോയി മീൻ പിടിക്കണം. അപ്പോൾ ചെന്നാ ചോദിച്ചു, അയ്യോ എനിക്കൊന്ന് പറഞ്ഞു തരാമോ എങ്ങനെയാ മീൻ പിടിക്കുന്നതെന്ന്? അപ്പോൾ കുറുക്കത്തി പറഞ്ഞു, ദാ ഇവിടെ അടുത്തൊരു നദിയുണ്ട്. ആ നദിയിലെ വെള്ളമെല്ലാം നല്ല തണുത്തുറഞ്ഞ് കിടക്കുകയാണ്. ആ തണുത്തുറഞ്ഞ മഞ്ഞ് പാളികൾക്കടിയിൽ നിറയെ മീനുകളാണ്, അതിനെ വേഗം പിടിക്കാൻ പറ്റും. അപ്പോൾ ചെന്നാ പറഞ്ഞു, അയ്യോ എനിക്ക് മീൻ പിടിക്കാൻ അറിയത്തില്ല, അത് മാത്രമല്ല മഞ്ഞ് പാളിക്ക് അടിയിൽ കിടക്കുന്ന മീനെ എങ്ങനെ പിടിക്കും, എനിക്കൊന്ന് പറഞ്ഞു തരാമോ? കുറുക്കത്തി പറഞ്ഞു, അതിനെന്താ പ്രയാസം, പുഴയുടെ മുകളിൽ മാത്രമല്ലേ മഞ്ഞുറഞ്ഞിട്ടുള്ളൂ, അതിനടിയിൽ നല്ല ഒഴുക്കുണ്ട്. നീ ആ മുകളിലെ മഞ്ഞ് പാറയിലെ ചെറിയൊരു ദ്വാരമുണ്ടാക്കിയിട്ട് നിന്റെ വാല് വെള്ളത്തിലേക്കിടണം. കുറച്ചു നേരം കാത്തിരിക്കുമ്പോൾ മീനുകൾ ധാരാളമായിട്ട് നിന്റെ വാലിൽ കടിച്ചു തൂങ്ങും. ആദ്യമൊന്നും നീ വലിക്കരുത്, കാരണം ആദ്യമൊക്കെ ഒന്നോ രണ്ടോ മീനുകളെ കൊത്തത്തുള്ളൂ. കുറേ നേരം കഴിയുമ്പോൾ നിന്റെ വാലിന് നല്ല ഭാരം തോന്നും, കാരണം നിന്റെ വാല് നിറയെ മീനുകൾ കടിച്ച് പിടിച്ചിരിക്കുകയായിരിക്കും. അപ്പോൾ വാല് വലിച്ചെടുത്താൽ മതി. അതോടെ കുറേ ദിവസത്തേക്കുള്ള മീൻ നിനക്ക് കിട്ടും. ആഹാ, മീൻ പിടിക്കുന്ന ഇത്ര എളുപ്പമുള്ള പണിയാന്ന് എനിക്ക് അറിഞ്ഞൂടായിരുന്നു എന്ന് പറഞ്ഞു ചെന്നായ. എന്നിട്ട് അവൻ നേരെ തണുത്തുറഞ്ഞ നദിയിലേക്ക് പോയി. എന്നിട്ട് മഞ്ഞ് പാറയിൽ ഒരു ദ്വാരമുണ്ടാക്കിയിട്ട് വാലതിനുള്ളിലേക്കിട്ടിരുന്നു. അവൻ പോയി കഴിഞ്ഞപ്പോൾ കുറുക്കത്തി പറഞ്ഞു, എന്നോടാ അവൻ പറ്റിക്കാൻ വന്നിരിക്കുന്നത്, ഇപ്പം കാണാം ബാക്കി കാര്യം. എന്തായാലും നമ്മുടെ ചെന്നായ പുഴക്കരയിൽ കുറേ നേരം കാത്തിരുന്നു. അവൻ്റെ വാലിൽ ഇടയ്ക്കിടയ്ക്ക് മീനുകൾ വന്ന് കൊത്തുന്നുണ്ടായിരുന്നു. പക്ഷെ അവൻ വാല് വലിച്ചൊന്നുമില്ല. വാല് നിറയെ മീനുകൾ കൊത്തിപ്പിടിച്ചിരിക്കട്ടെ, അപ്പോൾ വലിക്കാന്ന് കരുതി അവനങ്ങനെ കാത്തിരുന്നു. അവനങ്ങനെ കുറേ നേരം അവിടെ ഇരുന്നു. അപ്പോൾ അതുവഴി ഒരു സ്ത്രീ വന്നു. അവരെ കാട്ടിൽ ചുള്ളിൽ പറക്കാൻ വന്നായിരുന്നു. ഒരു ചെന്നായെ കണ്ടപ്പോൾ ആദ്യം അവർ പേടിച്ചു പോയി. പക്ഷെ നോക്കിയപ്പോൾ ചെന്നായുടെ വാല് വെള്ളത്തിനടിയിലാണ്.
ആ സ്ത്രീ വിചാരിച്ചു, ഇത്ര കാലം ചെന്നായെ കണ്ട് ഞാൻ പേടിച്ചോടിയിട്ടേ ഉള്ളൂ, ഇപ്പം എന്താ പറ്റിയൊരു ചെന്നായെ അടുത്ത് കിട്ടിയിരിക്കുന്നു, ഇവന് നല്ല രണ്ടടി കൊടുക്കണം, കുറേ കാലമായിട്ട് ഇവന്മാരെന്നെ പേടിപ്പിക്കുന്നു. ആ സ്ത്രീ നല്ല ഒരു വടി എടുത്തുകൊണ്ട് വന്ന് ചെന്നായെ തലങ്ങും വിലങ്ങും അടിക്കാൻ തുടങ്ങി. ചെന്നായ ഓടിപ്പോകാൻ നോക്കി. പക്ഷെ എന്താ, അവൻ്റെ വാല് മഞ്ഞിൽ ഉറഞ്ഞു പോയിരുന്നു. എത്ര ശ്രമിച്ചിട്ടും ആ ദ്വാരത്തിൽ നിന്ന് അവൻ്റെ വാലെടുക്കാൻ പറ്റിയില്ല. അവസാനം ഒരു വിധത്തിൽ അവൻ വാല് വലിച്ചെടുത്തപ്പോഴോ അവൻ്റെ വാല് പകുതി മുറിഞ്ഞു പോയി. മുറിഞ്ഞ വാലുമായിട്ട് ചെന്നായ ഒരു വിധത്തിൽ ഓടി രക്ഷപ്പെട്ടു. ചെന്നായയോട് പകരം വീട്ടിയ സന്തോഷത്തോടെ കുറുക്കത്തി തൻ്റെ ഗുഹയിലേക്ക് മടങ്ങിയും പോയി. ഇഷ്ടമായോ കഥ? അടുത്ത കഥ അടുത്ത ദിവസം.